പിൻട്രസ്റ്റിൽ ഞാൻ കണ്ടൊരു കിടിലൻ ഡെനിം മേക്ക് ഓവർ വീഡിയോ ആണത്. എന്തൊരു ക്യൂട്ടാണ് നോക്കിയേ. പിന്നെ പിൻട്രസ്റ്റിൽ കാണുന്നതൊന്നും വാങ്ങിക്കാൻ കിട്ടാത്തത് കൊണ്ട് we are going to DIY this today. So let's start.
ഈ DIY ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ ഒരു വൈറ്റ് ബോട്ടം ഡെനിമാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു വലിയ ഹാർട്ട് ഒരു കുഞ്ഞു ഹാർട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഏകദേശം ഫിഗർ ഔട്ട് ചെയ്തത് എവിടെയൊക്കെ വരയ്ക്കണം എന്നുള്ളത്. അങ്ങനെ കുഞ്ഞു ഹാർട്ടും വലിയ ഹാർട്ടും ഏകദേശം ഒരു ഐഡിയ ഉണ്ടാക്കി ഞാൻ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ച് വരച്ചതിന് ശേഷം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പിന്നെ ഞാൻ ഏതൊക്കെ ഹാർട്ട്സ് കട്ട് ഔട്ട് ചെയ്യണം എന്നുള്ളത് ഐഡിയ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ 4 ഹാർട്ട്സാണ് ഞാൻ കട്ട് ഔട്ട് ചെയ്യണത്. അതിനെ ഒന്ന് അടിയിലത്തെ സെക്ഷൻ ഒന്ന് സേഫ് ആവേണ്ട ഒരു കാർഡ്ബോർഡ് പീസ് അതിൻ്റെ അടിയിൽ വെച്ചു. എന്നിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തു. അങ്ങനെ നാലെണ്ണം കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ബീഡ്സ് അറ്റാച്ച് ചെയ്യാം. ഇത് ഹാഫ് കട്ട് ബീഡ്സ് ആണ്, ഞാൻ നോർമൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ നമ്മളുടെ ക്രാഫ്റ്റ് ഗ്ലൂവും പിന്നെ ഒരു ട്വീസറും. പിന്നെ നമ്മളിങ്ങനെ ഗ്ലൂ പുരട്ടിയിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നാലെണ്ണം ചെയ്തതിന് ശേഷം ഞാനിനി ഫാബ്രിക് പെയിൻറ്റിങ്ങിലേക്ക് കടന്നു. ഞാൻ ഈ ഹാർട്സിന് വേണ്ടി ചൂസ് ചെയ്തത് ലൈറ്റ് ഹാർട്ട്സും ലൈറ്റ് ബ്ലൂ ഹാർട്ട്സും ഡാർക്ക് ബ്ലൂ ഹാർട്ട്സും ആണ്. അത് പെയിൻറ്റ് ചെയ്തതിന് ശേഷം ഔട്ട്ലൈനായിട്ട് ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ആ ഒരു എടുത്ത് ഭംഗിയിലുണ്ടാവണം. അപ്പോൾ മൊത്തം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ റിവീൽ. നമ്മുടെ കയ്യിൽ ബോറിംഗ് ഡെനിംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനെ കിടിലൻ മേക്ക് ഓവർ കൊടുക്കാം. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, പെട്ടെന്ന് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇഷ്ടം എന്നുള്ളതെല്ലാം കമൻറ്റ് ചെയ്യുക.